അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി വിൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണമാലിയിൽ റാലിയും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. മാനസികാരോഗ്യം സമൂഹ സുരക്ഷയ്ക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഈ വർഷത്തെ വനിതാ ദിനാഘോഷങ്ങൾ നടക്കുന്നത്. വിൻ സൊസൈറ്റിയുടെ ഡയറക്ടർ സിസ്റ്റർ ആലീസ് ലൂക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിൻ പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ അജയ് അറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്കറിയാം, സാധാരണ നമ്മൾ പലപ്പോഴും മക്കളോട് ഞാൻ സാധാരണ പറയാറുണ്ട്, നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ നിന്നും മക്കളിൽ നിന്നും ഭർത്താവിൽ നിന്നും വീട്ടിലുള്ളവരിൽ നിന്നും മറച്ചു വയ്ക്കുമ്പോൾ നിങ്ങൾ വലിയൊരു പാതകമാണ് ചെയ്യുന്നത്. അവരറിയണം വിഷമങ്ങൾ എന്താണെന്ന് അറിയണം, സന്തോഷം എന്താണെന്ന് അറിയണം, അഭിലാഷങ്ങൾ എന്താണെന്ന് അറിയണം, ആഗ്രഹങ്ങൾ എന്താണെന്ന് അറിയണം. നിങ്ങളുടെ ഈ ആശയവിനിമയം പരസ്പരം സംസാരിക്കാതെ ഉള്ളിലൊതുക്കിക്കൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ മടി, പിന്നെ വഴക്കിടുമ്പോൾ ആവശ്യപ്പെടുന്ന കിട്ടാതെ വരുമ്പോൾ അവരോട് വഴക്കിട്ട് പിന്നെ നമ്മുടെ രീതിയിൽ കാര്യങ്ങൾ നടന്നെങ്കിൽ അവ നടന്നില്ലെങ്കിൽ അവിടെ ഒരു ഭീകര അന്തരീക്ഷം കുടുംബത്തിൽ സൃഷ്ടിക്കുക. ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികളിൽ ഏകാന്തത മാനസിക രോഗം മാത്രമല്ല ശാരീരിക രോഗത്തിലേക്ക് ഇവർ വരും. ഈ ആസ്മ പോലുള്ള രോഗങ്ങൾ ചെറുപ്പത്തിൽ തന്നെ, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ അച്ഛൻ ഡോക്ടറായിരുന്നിട്ട് ഞങ്ങൾ ഇന്ന് വരെ അന്ന് വരെ അന്നത്തെ കാലത്ത് മരുന്ന് തന്ന് ചികിത്സിച്ചിട്ടില്ല. അമ്മച്ചിയാണ് നാട്ടും മരുന്ന് വെച്ചൊക്കെ പനി വരുമ്പോഴൊക്കെ ചികിത്സിച്ചത്. അതുകൊണ്ടൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ പ്രായത്തിൽ എനിക്കത് കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു ആന്റിബയോട്ടിക്സ് എടുക്കാനെ കുറിച്ചൊക്കെ എനിക്ക് മടിയാണ്, എനിക്ക് ശീലമില്ല. പക്ഷെ ഇന്ന് നമ്മൾ എന്തുമാത്രം പിന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊച്ചു പിള്ളേരെ പോലെ തന്നെ ഇപ്പോൾ ആശുപത്രി വിടാൻ നേരമില്ല. അതുകൊണ്ട് തന്നെ ശാരീരിക ശരീരത്തിന്റെ പ്രതിരോധ ശക്തി പല വിധത്തിലും ക്ഷയിച്ചു പോവാണ്. ഇതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും. നമ്മൾ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ പ്രായമാകുന്ന രീതി, ആരോഗ്യമായിട്ട് കുറച്ച് നാൾ ജീവിക്കുവാൻ ഓടിച്ചാടി നടക്കാനുള്ള ആ അവസ്ഥ മാറി നിത്യരോഗിയായിട്ട് മാറുന്നു. പണ്ടൊന്നും കേട്ടിട്ടില്ലാത്ത എന്തെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് മാനസികാരോഗ്യം നിലനിർത്തണമെങ്കിൽ ആദ്യത്തെ ചിന്ത എന്താണ്, എൻ്റെ ശാരീരിക അവസ്ഥ എന്താണെന്നുള്ളത്.
ഇത് നമ്മളുടെ ഈ വർഷത്തെ രണ്ടാമത്തെ വനിതാ ദിന ആഘോഷങ്ങളാണ്. ഇന്നലെ എഴുപുന്ന ഏരിയയുടെ വനിതാ ദിനാഘോഷമായിരുന്നു. ഇന്നത് രണ്ട് ഏരിയയുടെ, കണ്ണമാലിയുടെയും മുണ്ടമേരി ഏരിയയുടെയും ഒരുമിച്ചുള്ള ആഘോഷമാക്കി. ഏതാണ്ട് ഇരുപത്തെട്ട് വർഷങ്ങളോളം നമ്മൾ വനിതാ ദിനം ആഘോഷിച്ചു. അപ്പോൾ അച്ഛൻ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം തന്നെ നമ്മളുടെ മാനസിക ആരോഗ്യമാണ്. മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നമ്മളുടെ മനസ്സിലെ സന്തോഷമാണ്. സന്തോഷവും നമ്മൾ സാധാരണയായി എപ്പോഴും പറയാറുള്ളത് മാനുഷിക മൂല്യങ്ങൾ, അത് വിൻ സൊസൈറ്റിയുടെ കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് മാനുഷിക മൂല്യങ്ങൾ. ഈ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മളുടെ ഇത്രയും ഇരുപത്തെട്ടാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾക്ക് എത്ര വാ- മാത്രം ഇരുപത്തെട്ട് വർഷമായവരും ഇതിലുണ്ട്, ഒരു വർഷമായോ രണ്ട് വർഷമായവരോ ഒക്കെ എല്ലാമുണ്ട്. എങ്കിലും നമ്മുടെ മാനുഷിക മൂല്യങ്ങൾക്ക് കൂടുതൽ ശക്തി പകരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതൊരു പ്രധാന വിഷയം തന്നെയാണ്. മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മളുടെ മാനസിക ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ സാധിക്കുകയില്ല.
വിൻ കോർഡിനേറ്റർ ശ്രീദേവി വത്സലൻ, ക്യൂൻമേരി എസ് എച്ച് ജി പ്രതിനിധി ഷീബ ജോസഫ്, ഗ്ലോറിയ എസ് എച്ച് ജി പ്രതിനിധി മിനി ജോയ്, ഹരിത എസ് എച്ച് ജി പ്രതിനിധി മിനി ഷിബു എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് വനിതകൾ അണിനിരന്ന വർണ്ണശബളമായ റാലിയും സംഘടിപ്പിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.